അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടില്ല എന്താന്ന് വെച്ചാല് ഒരു കുട്ടികളായിട്ട് ഒരു പുറത്തു പോണൊരു വീഡിയോ ആയിട്ടാണ്. വേറെ എവിടെയല്ല, കോട്ടക്കുന്നുമക്കാണ്, മലപ്പുറം കോട്ടക്കുന്നുമക്കാണ്. കുട്ടികള് വീട്ടിൽ വന്നപ്പോ ഒരു തൊയിലും തരുന്നില്ല. അപ്പൊ കുട്ടികളെ എടുത്തുങ്ങാണ്ട് ഫാമിലി എല്ലാവരും പാടെ വെറുതെ ജസ്റ്റ് ഒന്ന് ഒന്ന് പോയി വരാന്ന് കരുതി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ മക്കളെ, നമ്മളിതാ ബസ്സിലാണ് കേട്ടോ പോണത്, കാറിലൊന്നല്ല. നമുക്ക് കാറും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ബസ്സിലാണ് പോണത്. അങ്ങനെ നമ്മളവിടെ എത്തി. കോട്ടക്കുന്നുമൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കേണ്ട ദൂരമുള്ള ബസ് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തി നമ്മളങ്ങനെ വാപ്പ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, എല്ലാവർക്കും ഉള്ളത്. ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് ഇരുപത് രൂപ കേട്ടോ വരുന്നത് ഉള്ളിലേക്കുള്ളത്. പിന്നെ നമ്മളങ്ങനെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്. എൻട്രി ചെയ്ത് ഒരുപാട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറാനൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും എൻട്രി ചെയ്ത് പിന്നെ നമ്മളങ്ങനെ നടന്നങ്ങനെ പോവുകയാണ്. സ്റ്റെപ്പൊക്കെ ഒരുപാട് കയറാനുണ്ട്. വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നമുക്കിങ്ങനെ സൈഡിൽ കൂടി പോകാം, വേറെ വഴിയുണ്ട്. ഇതിങ്ങനെ ഒരുപാട് നടന്ന് കയറണം. അപ്പോൾ നമ്മളങ്ങനെ നടന്നങ്ങനെ കയറാം കേട്ടോ. ഉമ്മയൊക്കെ ഉമ്മയിപ്പൊക്കെ പറ്റ കുഴങ്ങിക്കണു. മേലേക്ക് ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്പ് ഇല്ലല്ലേ, ഉമ്മയൊക്കെ പറ്റ കുഴങ്ങിക്കണു. പിന്നെ താത്താരും മക്കളൊക്കെ പിന്നെ മണ്ടി കേട്ടോ, മേലേക്ക് മണ്ടി കയറുന്നുണ്ട്. പക്ഷേ ഇമ്മക്കും ഉപ്പാക്കും അവർക്കൊക്കെ തന്നെ ഉള്ളൂ ബുദ്ധിമുട്ടായത്. നമ്മളിതാ മേലേക്ക് ഇങ്ങനെ എത്തിട്ടോ. അപ്പോൾ അവിടെ എത്തി. അവിടെ ഭയങ്കര വെയിലാണ്. നമ്മളൊരു രണ്ടര മൂന്ന് മണി ആ ടൈമിലായപ്പോൾ തന്നെ എത്തിട്ടോ. അവിടെ ഓപ്പൺ ആവണുള്ളൂ, കുട്ടികൾക്ക് കളിക്കാത്തതും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവണുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ നമ്മളവിടെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെയാണ് നമ്മൾ മക്കളായിട്ട് കളിക്കാൻ പോകാൻ നിന്നത്. മക്കളവിടെ എത്തിയപ്പത്തിന് തന്നെ അവർക്ക് വെയിലൊന്നും നോക്കാതെ ഒരു മണ്ടിയിട്ടും ചാടിയിട്ടൊക്കെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാക്കു അതിനങ്ങനെ നടക്കുന്നുണ്ട് മക്കളുടെ അടുത്ത് കൂടെയൊക്കെ. നമ്മളും ജസ്റ്റ് ഇതിലിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ്. ഇതിങ്ങനെ ഒരു റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനും പറ്റും, അടിപൊളിയാണ്. പിന്നെ നമ്മളങ്ങനെ കൂടി ഒരു സൈഡിൽ കൂടി അങ്ങനെ നടന്ന് കുറേ നടന്ന് കേട്ടോ. പിന്നെ നമ്മളതിൽ കൂടി ഇങ്ങനെ നടന്നപ്പോൾ കുറേ കോളേജും സ്കൂളൊക്കെ കട്ട് ചെയ്തെങ്ങാണ്ട് വന്ന കുട്ടികളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളെ കൂടി കൂടുതലൊന്നും വീഡിയോ എടുത്ത് നടന്നില്ല. പിന്നെ അവിടെ സൈക്കിൾ റോപ്പ് അങ്ങനെയുള്ള ഒരുപാട് കളിക്കാൻ പറ്റിയതൊക്കെ ഉണ്ട് കുട്ടികൾക്കൊക്കെ. നമുക്ക് വലിയവർക്ക് പറ്റിയതൊന്നുമില്ല, മക്കളെ കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്നുള്ളൊരു മൈൻഡിലാണെന്ന് വെച്ചെങ്കിൽ കോട്ടക്കുന്ന് അടിപൊളിയാണ്.
അപ്പോൾ മക്കളൊക്കെ നല്ല ഹാപ്പിയിലാട്ടോ. ഒരു കുറേ ആയി വാപ്പാനോട് ഇങ്ങനെ പറയുന്നത് എവിടേക്കെങ്കിലും പോകുക എവിടേക്കെങ്കിലും പോകുക എന്ന്. ഓരോ ഓരോ വാപ്പാനോടൊട്ട് പറയില്ല. ഇവിടെ വന്നാൽ വാപ്പാനോട് അങ്ങനെ പറയും ഓര് എവിടേക്കെങ്കിലും പോകുക എവിടേക്കെങ്കിലും പോകുക പപ്പ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഉപ്പാക്ക് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതാട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗാർഡനിലാണ്. ഗാർഡനിൽ സെപ്പറേറ്റ് ആയിട്ടാണ്.
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ട്
അതിക്കൊരു അമ്പത് റുപ്യ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം കയറണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഒറ്റക്കാണ് കയറിയിട്ടുള്ളത്. വാപ്പയും താത്താരും അവരൊക്കെ കുട്ടികളായിട്ട് അവിടെ പാർക്കിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കയറിയതാണ് നമ്മൾ ഒറ്റക്ക്. ഉള്ളിൽ കയറിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയാണ്. ഫുള്ള് നമ്മൾ കണ്ടതും കാണാത്തൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലം തന്നെ കാണാനുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഒരു ഫ്രെയിമൊക്കെ അടിച്ച് കഴിയുമ്പോൾ ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു എൻട്രൻസ് ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ് അവർ. ഇപ്പോൾ കണ്ടപ്പോൾ ഒരു ഊട്ടി പോയ ഗാർഡൻ്റെ ഒക്കെ മാതിരിയൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളതും. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണ്. നമുക്കിപ്പോൾ വേറെ ആരും നോക്കാനൊന്നുമില്ല, നമ്മൾ ഒറ്റക്കാവുകൊണ്ട് അങ്ങനെ നടന്നങ്ങനെ പോവുകയാണ്. വെയിലുമുണ്ട്. അപ്പം ഇങ്ങനെ തണല നോക്കി ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അടിപൊളി ചെടികളും കാര്യങ്ങളുമാണ്. പിന്നെ ഇവിടെ എന്തൊരു ഡോറ് നോക്കിയതാണ്. അപ്പോൾ ഡോറ് ഓപ്പൺ അല്ല. നമ്മളെ കൂടി കയറാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഡോറ് ഓപ്പൺ അല്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അങ്ങനെ മുമ്പ് പോയപ്പോൾ
ഇത് നമുക്ക് കാണിക്കണത് പറഞ്ഞാൽ പഴയൊരു ഓർമ്മകളാണ്.
അതിൻ്റെ ഒരു
ഓട് വീടും, ഓട് വീട് എന്നാണ് പറയണത്, ഓലപ്പുര, ഓലപ്പുരകളാണ്. നമ്മളൊന്നും ഈ സംഗതികൾ കണ്ടിട്ടൊന്നുമില്ല, പഴയ കാലങ്ങളിലുള്ളതാണ്. പിന്നെ അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു കിണറും ഒക്കെ. അങ്ങനെ പഴയൊരു കാലം നമുക്ക് നമ്മളെ മുന്നിൽ കാണിച്ചു തരികയാണ്. പിന്നെ നമ്മൾ നേരത്തെ വന്ന വഴിയൊക്കെ തന്നെയാണ് പിന്നെ ഇതിനുള്ളത്. പിന്നെ ഒരു മരത്തിനെ ഒരു മനുഷ്യൻ്റെ മുഖത്തിൻ്റെ ഇത് ആക്കിയിരിക്കുകയാണ്. കണ്ണും മൂക്കും ചെവിയെല്ലാം അങ്ങനെ സിമെൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ബാക്കിൽ അതിന് തന്നെ ഒരു മരം വെച്ച് അത് അതിൽ നിന്നിങ്ങനെ വളർത്തി വരുന്നുണ്ട്. ഒരുപാട് കാണാനുണ്ട്. നമുക്ക് അമ്പത് റുപ്യ ടിക്കറ്റ് എടുത്ത് കയറി എന്ന് കരുതിയിട്ട് നഷ്ടമൊന്നും പറ്റില്ല. ഒരുപാട് ഏരിയ തന്നെ ഒരുപാട് സംഗതികൾ കാണാനും ഇരിക്കാനൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഒരു തലക്കന്ന് അങ്ങനെ നടന്ന് കണ്ടിങ്ങനെ വരികയാണ്.
പിന്നെ ഇതൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഇതാണ്, അതിപ്പോൾ ഓഫാക്കി ഇട്ടിരിക്കുകയാണ് അവർ.
പിന്നെ പറഞ്ഞാൽ ചെടികളൊക്കെ ഫുള്ള് ഒരു കട്ട് ചെയ്ത് ഓരോരോ ഷേപ്പിൽ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഓരോരോ മോഡലും ഡിസൈനിലും കാര്യങ്ങളിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. നമ്മൾ വന്ന വഴി ഏതാന്ന് തന്നെ നമുക്കറിയില്ല. അത്രയും വഴികളാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടി, ഓരോ സൈഡിൽ കൂടി മുമ്പ് കൂടെ ഒക്കെ വഴികളാണ്. ഇതൊരു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. പക്ഷേ അതിലാരും അങ്ങനെ റെസ്റ്റ് എടുക്കൂല, കാരണം വെയിലാണ്. റെസ്റ്റ് എടുക്കുക പറഞ്ഞാൽ തണലത്തല്ലേ എടുക്കുക, ഇന്ന് വെയിലാണ്. പിന്നെ നമ്മളങ്ങനെ നടന്ന് ഇനി പുറത്ത് പോകാമെന്നിങ്ങനെ കരുതിയിട്ട് ഇങ്ങനെ നടന്ന് പോരുക കേട്ടോ. അപ്പോൾ നടന്നു ഇങ്ങനെ പോകുന്ന, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുകയെന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നൊരു മാതിരിയാണ്. ഇനി നീ ജയിലിൽ പോയിക്കണമെന്ന് ചോദിക്കരുത്, വീഡിയോസിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയതാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുക ശരിക്കും അതേമാതിരി ഒരു ജയിലിൽ നിന്ന് ഇറങ്ങണ ഒരു ടൈപ്പാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങി ഇനിയിപ്പോൾ പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവരോടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.